ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ റെസിപ്പി ഒരു അടിപൊളി സേമിയ ഉപ്പുമാവിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ടുള്ള സേമിയ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഒക്കെ ചെയ്യണം. ഞാനിതിലേക്ക് ഒരു കപ്പ് സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ് ഗ്രാം വരും. ഈ ഒരു കപ്പിൻ്റെ അളവ് തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നു. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ വറുത്ത സേമിയയാണ് എടുത്തിട്ടുള്ളതെങ്കിലും ഒന്നും കൂടി നെയ്യിൽ വറുത്തെടുക്കുന്നത് നന്നായിരിക്കും. അതിനാണ് നമ്മൾ നെയ്യ് ഒഴിച്ച് വറുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളുടെ ഉപ്പുമാവിനുണ്ടാവുക. നമ്മളതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓൾറെഡി ഞാൻ റോസ്റ്റഡ് വെർമിസെലിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കത് പാനിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് അതേ സെയിം പാനിൽ തന്നെ പിന്നീട് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. പിന്നീട് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പുമാവിന് വേണ്ട എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഉഴുന്നുപരിപ്പൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. പിന്നീട് അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഒരു കപ്പ് സവാളയാണ് കേട്ടോ. ഒരു കപ്പ് സവാള നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ നൂറ് ഗ്രാമാണ് നമ്മൾ എടുത്തിട്ടുള്ള സേമിയ. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസൊക്കെ കറക്റ്റായിട്ട് കുറച്ച് ചേർത്താൽ മതി. ആ അളവിനനുസരിച്ചുള്ളതാണ് ചേർക്കേണ്ടത്. സവാള നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ ബീൻസ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നു. വീട്ടിലേതൊക്കെ പച്ചക്കറിയാണ് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് താല്പര്യമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാബേജ്, കുറച്ച് ക്യാബേജ് കൂടി ചേർത്ത് കൊടുക്കുന്നു.
ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഒന്ന് ഇളക്കി ചേർത്ത് നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കൂടി വേണം കേട്ടോ. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനൊരു കപ്പ് സേമിയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് രണ്ടര കപ്പ് വെള്ളം, അതേ കപ്പ് തന്നെ രണ്ടര കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏത് കപ്പാണോ ഉപയോഗിക്കുന്നത് ആ കപ്പിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം എടുക്കേണ്ടത്. പിന്നീട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ നല്ലൊരു ഉപ്പുമാവാണ് കേട്ടോ ഈ സേമിയ ഉപ്പുമാവ്. വളരെ ടേസ്റ്റായിരിക്കും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ. സാധാരണഗതിയിൽ ഉപ്പുമാവൊന്നും കുട്ടികൾക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. നമ്മളുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നമുക്കറിയാം സേമിയയും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം, പക്ഷേ അധികം കുഴഞ്ഞു പോവാനും പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളമെടുക്കുന്ന സമയത്താണ് നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിച്ചാൽ മതി. കൂടുതൽ വെള്ളമായി പോവരുത്. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് മുമ്പായി നമ്മൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് മൂടി തുറന്നിട്ട് നമ്മളൊന്ന് ഇളക്കി നോക്കേണ്ടതാണ് കേട്ടോ. അടിയിൽ പിടിച്ചു പോവരുത്. അതിൻ്റെ വെള്ളം കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഉപ്പുമാവ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഡെലീഷ്യസുമാണ്, ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. നമ്മളുടെ ഉപ്പുമാവ് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വെള്ളമൊക്കെ വറ്റി, പക്ഷെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി ചേർത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റുകളൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.